Hello dears, welcome back to Mallu Beats World. Mallu Beats വേൾഡിൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്പുരുക്കുട്ടീനെ നമ്മൾ ഡേക്കറിലോട്ട് വിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ തമ്പുരുക്കുട്ടിക്ക് അവിടേക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച് items ഒക്കെ പർച്ചേസ് ചെയ്യാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് പോയിട്ടുള്ളത് കുന്നംകുളത്തേക്കാണ് കേട്ടോ. കുന്നംകുളത്ത് ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ആദ്യം കാർ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് ഒരു ഷോപ്പിൽ കയറി നോക്കിട്ടോ. ഹോൾസെയിൽ കട തന്നെയാണ്. പക്ഷെ അവർ പറയുന്നത് ഈ ഒരു ബാഗിനാണ് ക്വാളിറ്റി കൂടുതൽ, മറ്റേത് ലോക്കലാണെന്ന്. ശരിയാണ്, പക്ഷെ തമ്പുരുക്കുട്ടിക്ക് കൊണ്ടുപോകാനായിട്ട് അത്ര വലിയ ബാഗിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ടിഫിൻ ബോക്സും ബോട്ടിൽസൊക്കെ വെക്കാൻ മാത്രമേ ബാഗ് വേണ്ടൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ബാഗ് എടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്, അവൾ ചെറിയ കുഞ്ഞല്ലേ. അപ്പോൾ ഇതുപോലുള്ള ഡോൾസിൻ്റെ ബാഗ്സ് മേടിക്കാനാണ് എനിക്കും ചിതിയേട്ടനും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതാണ് മെയിനായിട്ട് നോക്കിയത്. അപ്പോൾ പിന്നെ ആ കടയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് നേരെ ഹോൾസെയിൽ കടയിലോട്ട് പോയി കേട്ടോ. ഒരു തവണ ഈ ഷോപ്പിലോട്ട് വന്നപ്പോൾ ഹോൾസെയിൽ റേറ്റിന് കിട്ടണമെങ്കിൽ ബൾക്കായിട്ട് എടുക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ ബാഗൊക്കെ ഒറ്റയ്ക്ക് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്തായാലും അങ്ങനെ തരാമെന്ന് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ഷോപ്പിലോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്ന വശം തന്നെ തമ്പുരുക്കുട്ടിക്ക് ബാഗാണ് ആദ്യം നോക്കുന്നത് കേട്ടോ. ബാഗ് മറ്റേ കടയിൽ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ ഉണ്ടാവും ഡോൾസിൻ്റെ നല്ല ബാഗ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ കയറി കേട്ടോ. ഇത് ഹോൾസെയിൽ ഷോപ്പാണ്. ബൾക്കായിട്ട് ഒരുപാട് items എടുത്താൽ നല്ല റേറ്റ് കുറവിന് കിട്ടും കേട്ടോ. ക്ലിപ്പായാലും മാലയായാലും എല്ലാ ഐറ്റംസിനും നല്ല റേറ്റ് കുറവിന് നമുക്ക് കിട്ടും. അപ്പോൾ ബാഗൊക്കെ നോക്കിയപ്പോൾ അവിടെ കണ്ട കുറച്ച് മോഡൽസ് ബാഗൊക്കെ ഉണ്ട്, പക്ഷേ റേറ്റിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ ഹോൾസെയിൽ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഈ ബ്ലൂ ബാഗും റെഡ് ബാഗൊക്കെ എനിക്ക് ഇഷ്ടമായി. പക്ഷെ അവർ പറഞ്ഞ പോലെ തീരെ ക്വാളിറ്റി ഇല്ല, പൊട്ടി പോവാനായിട്ടും കുറേയൊക്കെ ഡാമേജ് ഉള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ബാഗ് വരുന്നുള്ളൂ. പിന്നെ two fifty rupees three fifty റുപ്പീസിൻ്റെ നല്ല ബാഗും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ കൂടുതലും നോക്കിയത് കേട്ടോ. അപ്പോൾ എനിക്ക് നോക്കുമ്പോൾ ചിലതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി, ജിതിയേട്ടനും കുറച്ചൊക്കെ ഇഷ്ടമായി. പക്ഷേ എല്ലാ ബാഗും ഇങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള ബാഗല്ല. എനിക്കും ജിതിയേട്ടനും ഈ ഒരു ബാഗ് നല്ല ഇഷ്ടമായി കേട്ടോ. അതിൻ്റെ റേറ്റ് ടു ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല ബാഗാണ്, കുഴപ്പമൊന്നുമില്ല. തുറന്നു നോക്കിയപ്പോൾ ഉൾഭാഗം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ തമ്പുരുക്കുട്ടിക്ക് നല്ല ഭംഗിയുള്ളൊരു ബാഗ് തന്നെ എടുത്തു കൊടുക്കണമെന്ന് എൻ്റെ ആഗ്രഹമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ബാഗ് തപ്പി തിരയായിരുന്നു കേട്ടോ. ഈ ഒരു ബാഗ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷെ തമ്പുരുക്കുട്ടിക്ക് അതെടുത്ത് കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. പിന്നെ ഈ ഒരു ബാഗും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിന് ചെറിയൊരു ഡാമേജ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ കൊടുത്തു, ഞങ്ങൾ മേടിക്കാനായിട്ട് നിന്നില്ല. ഒരുപാട് ബാഗ്സ് ആ ചേച്ചികൾ കാണിച്ചു തന്നു കേട്ടോ. പക്ഷെ ആ ചേച്ചി തന്നെ പറയുന്നുണ്ട് ഇത് അത്ര ക്വാളിറ്റി ഉള്ളതല്ല, റേറ്റും കുറവാണ്, അപ്പോൾ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് എടുത്തോളാണ്. പക്ഷെ തമ്പുരുക്കുട്ടിക്ക് ഡേ കെയറിൽ കൊണ്ടുപോകാനല്ലേ, അധികം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അതൊക്കെ തിരഞ്ഞു. പിന്നെ ഞങ്ങൾ ടിഫിൻ ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ നോക്കാനായിട്ട് വന്നു. അപ്പോൾ ജിതിയേട്ടൻ പറഞ്ഞു നല്ല റേറ്റിൻ്റെ നല്ല തന്നെ നോക്കിയെടുത്തോ, ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പാത്രം നല്ല പാത്രമാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി, ജിതിയേട്ടനും നല്ല ഇഷ്ടമായി. അതുകൊണ്ട് അതിൽ നിന്നൊരു പാത്രം എടുത്തു. പിന്നെ ഈ ഒരു സ്നാക്സ് ബോക്സും അതും എനിക്ക് ഇഷ്ടപ്പെട്ട് തന്നെ നോക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് വെറും മുപ്പത് രൂപയേ ഉള്ളൂ. അത് എയറൊക്കെ കെടുക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട് ബിസ്ക്കറ്റൊക്കെ കൊടുത്തു വിടുമ്പോൾ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ ജസ്റ്റ് അതൊന്ന് എടുത്തിട്ടുണ്ട്, കയ്യിലിരുന്നോട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ ബോട്ടിൽ നോക്കാനാണ് പോയത്. സിപ്പറുള്ള ടൈപ്പ് ബോട്ടിലാണ് കേട്ടോ നോക്കുന്നത്. അവളാണെങ്കിൽ ഇപ്പം അങ്ങനത്തെ ബോട്ടിൽ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്.
ആദ്യം അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ജ്യൂസ് കുടിക്കുമ്പോഴൊക്കെ സ്ട്രോയിൽ നിന്ന് താഴോട്ടാണ് ഊതിയിരുന്നത്. ഇപ്പം അവൾ നന്നായിട്ട് ഇതിൽ വലിച്ചു കുടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതും ഞങ്ങൾക്ക് ഉപകാരമായി. അപ്പോൾ സിപ്പറുള്ള ബോട്ടിൽസാണ് ഞങ്ങൾ നോക്കണത് കേട്ടോ. നല്ല വെയിറ്റ് ഉള്ള സിപ്പർ ബോട്ടിൽസ് ആയ കാരണം അത് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു കേട്ടോ. എന്തായാലും വേറെ കടയിൽ നോക്കാൻ വിചാരിച്ചു.
പിന്നെ ഞാൻ കുറച്ച് ക്ലിപ്പ് നോക്കാൻ വിചാരിച്ചു കേട്ടോ. പുറത്തൊക്കെ നല്ല റേറ്റ് അല്ലേ, ഇവിടെ ഹോൾസെയിൽ റേറ്റിന് കിട്ടുമല്ലോ എന്ന് കരുതി ഞാൻ നോക്കുകയാണ്. നല്ല റേറ്റ് കുറവാണ് കേട്ടോ. ഒരു പാക്കിൽ ആറെണ്ണം ഉണ്ട്, ഒരെണ്ണത്തിന് അത്ര റേറ്റ് ഒന്നും വരുന്നില്ല. മുപ്പത് രൂപയ്ക്ക് ആറ് ക്ലിപ്പാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ കടയത്തെ ലാഭം എന്താണെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല റേറ്റ് കുറവിന് കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴിക്ക് വീണ്ടും ഒരു കടയിൽ കയറിയിട്ട് ബാഗ് നോക്കിട്ടോ. ഇത്ര നേരം അവിടെ നിന്ന് നോക്കിയിട്ട് ഞാൻ ഒരു ബാഗും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഈ ഒരു റെഡ് മിക്കി മൗസിൻ്റെ ബാഗ് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും ജിതിയേട്ടനും കൂടെ അതങ്ങ് തെരഞ്ഞെടുത്തു കേട്ടോ. ഇനി ഇതെന്തായാലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ കുറവാണ്, പക്ഷെ കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞാൽ നല്ല ബാഗ് മേടിക്കാമല്ലോ. അപ്പോൾ തൽക്കാലം അത് മതി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീക്കെയറിലോട്ട് പോയി സിപ്പർ ബോട്ടിൽ നോക്കാനായിട്ട് കേട്ടോ. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിൽസാണ്, റേറ്റ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നോക്കിയെടുത്തപ്പോൾ എനിക്ക് ഒരെണ്ണം ഇഷ്ടമായി, അതെടുത്തു. പിന്നെ മെയിനായിട്ട് വേണ്ട ഒരു സംഭവമാണ് ഡയപ്പർ കേട്ടോ. അപ്പോൾ ടെഡിയുടെ ഡയപ്പർ നല്ല ഡയപ്പറാണ്. അപ്പോൾ അതും മേടിച്ചു കേട്ടോ. നല്ല ഓഫർ ഉണ്ടായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് എടുത്തത്. അതെടുത്തിട്ട് പിന്നെ ഞങ്ങൾ പോയിട്ട് പോകുന്ന വഴിക്ക് നമ്മൾ Kunnamkulam ത്ത് നല്ല അടിപൊളി മുട്ടയും ചമ്മന്തിയും കിട്ടും കേട്ടോ. അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു കടയാണ്. എല്ലാവരും ഇത് കഴിക്കാനായിട്ട് വരുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റീനാൻറ്റീനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനും സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യാൻ അവളെ കൊണ്ട് പറ്റാറില്ല. അപ്പോൾ റീനാൻറ്റീനെ കൂട്ടുപിടിച്ചാണ് പോയത് കേട്ടോ. അമ്മയ്ക്ക് അവിടെ ചേച്ചിയുടെ പിള്ളേരുള്ളത് കൊണ്ട് വരാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞങ്ങൾ റീനാൻറ്റീനെ വിളിച്ചു. അപ്പോൾ റീനാൻറ്റിക്ക് മുട്ടയും ചമ്മന്തി കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ മേടിച്ചു കൊടുത്തു കേട്ടോ. റീനാൻറ്റി ഉള്ളതുകൊണ്ട് ഒരുവിധം നല്ല രീതിയിൽ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye, see you.